പാഠം 1, സംഖ്യാലോകം. സംഖ്യാകേളി. കണക്കിലെ കളികൾ ഇഷ്ടമാണോ? സൈന ടീച്ചർ ചോദിച്ചു. ഇഷ്ടമാണ്, കുട്ടികൾ വിളിച്ചു പറഞ്ഞു. ഞാനൊരു സംഖ്യ പറയാം, അതിൻ്റെ അടുത്ത സംഖ്യ പെട്ടെന്ന് നിങ്ങൾ പറയണം. ഇതാണ് കളി. തയ്യാറാണല്ലോ? തയ്യാർ. 10 ടീച്ചർ പറഞ്ഞു തുടങ്ങി. 11 കുട്ടികളും. 43, 44 കളി തുടർന്നുകൊണ്ടിരുന്നു. 4099 ടീച്ചർ പറഞ്ഞു. 5000 ചില കുട്ടികൾ വിളിച്ചു പറഞ്ഞു. അയ്യോ അല്ല, 4100. ഇതുപോലെയുള്ള അബദ്ധങ്ങൾ ആർക്കും പറ്റാം അല്ലേ? ഇനിയും ഇങ്ങനെ നിങ്ങൾ കൂട്ടുകാരുമൊത്ത് കളി തുടരാവുന്നതാണ്. പ്രവേശനോത്സവം. നോക്കൂ, ചിത്രത്തിലൊരു സ്കൂളിൽ പ്രവേശനോത്സവം നടക്കുകയാണല്ലേ? പ്രവേശനം നേടിയ കുട്ടികളുടെ എണ്ണം അവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിക്കാൻ അറിയാമോ? ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത് ഒരു ആറക്ക സംഖ്യയാണല്ലേ കൊടുത്തിട്ടുള്ളത്. എത്ര വരെയുള്ള സംഖ്യകൾ നിങ്ങൾക്ക് വായിക്കാനറിയാം? ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതാണ്? ഏതാണ് ഏറ്റവും വലിയ നാലക്ക സംഖ്യ? 9999 അല്ലേ? ഇതിൻ്റെ തൊട്ടടുത്ത സംഖ്യ ഏതാണ്? 10,000. അപ്പോൾ അഞ്ചക്ക സംഖ്യ വരെ നിങ്ങൾക്ക് വായിക്കാനറിയാമല്ലേ? ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ ഏതാണ്? 99,999 അല്ലേ? ഇതിൻ്റെ തൊട്ടടുത്തുള്ള സംഖ്യയോ അറിയാമോ? ഇതിൻ്റെ തൊട്ടടുത്തുള്ള സംഖ്യ ഏതാ? എത്ര അക്കമുണ്ടാവും? 6 അക്കമുണ്ടാവും അല്ലേ? ഈ സംഖ്യ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? എങ്ങനെ വായിക്കും? നോക്കൂ, ഒരു പട്ടിക തന്നിട്ടുണ്ടല്ലേ? അതിലെഴുതിയിരിക്കുന്നത് എന്താണ്? 1, 10, ഒന്നിനൊരക്കം, 10 രണ്ടക്കം, 100 മൂന്നക്കമായി, 1000 നാലക്കമായി അല്ലേ? 10,000 അഞ്ചക്കം. നിങ്ങൾ ഇവിടെ വരെ പഠിച്ചിട്ടുണ്ടല്ലേ? അടുത്തത് നോക്കൂ, ആറക്ക സംഖ്യ കൊടുത്തിരിക്കുന്നത് ഏതാണ്? ലക്ഷം അല്ലേ? ലക്ഷം. 99,999നോട് 1 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയാണ് നമുക്ക് കാണേണ്ടതല്ലേ? ഏതായിരിക്കാം അത്? ആറക്ക സംഖ്യയാവും അല്ലേ? അപ്പോൾ 1 ലക്ഷം, 1 ലക്ഷം എന്നാണ് ആ സംഖ്യ വായിക്കുന്നത്. 1 ലക്ഷത്തിൽ എത്ര അക്കങ്ങളുണ്ട്? 6. അതായത് 1 ലക്ഷം എന്നത് ആറക്ക സംഖ്യയാണ്. അപ്പോൾ ഏറ്റവും വലിയ ആറക്ക സംഖ്യ ഏതായിരിക്കാം? ഏറ്റവും വലിയ ആറക്ക സംഖ്യ നോക്കൂ, പട്ടിക ഒന്നുകൂടെ നോക്കൂ. 1 ലക്ഷം കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് 10 ലക്ഷം അല്ലേ? എത്ര അക്കങ്ങളുണ്ട്? 7 അല്ലേ? അപ്പോൾ ഏഴക്ക സംഖ്യയാണ് 10 ലക്ഷം. അടുത്തതോ 10 ലക്ഷം കഴിഞ്ഞാലോ കോടി. കോടിയിലോ എത്ര അക്കം ഉണ്ടാവും? 8. അതിൻ്റെ അടുത്തതോ 10 കോടി. ഇങ്ങനെയാണ് പട്ടിക തന്നിരിക്കുന്നത്. 1, 10, 100, 1000, 10,000, ലക്ഷം, അത് കഴിഞ്ഞാൽ 10 ലക്ഷം, പിന്നെ കോടി, 10 കോടി. ഇങ്ങനെ തുടർന്നെഴുതിയാൽ സംഖ്യകൾ 100 കോടി, 1000 കോടി എന്നിങ്ങനെ നീണ്ടുപോകും. ഇനി 99,999-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഏതാണെന്ന് പറയാമോ? 99,999-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ 1 ലക്ഷം അല്ലേ? ഈ സംഖ്യ വായിക്കുന്നത് 1 ലക്ഷം എന്നാണ്. നമ്മൾ പറഞ്ഞു 1 ലക്ഷത്തിൽ 6 അക്കങ്ങളുണ്ട്. അതായത് 1 ലക്ഷം എന്നത് 6 അക്ക സംഖ്യയാണ് എന്നും പറഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയ 6 അക്ക സംഖ്യ ഏതായിരിക്കും? എങ്ങനെയാണത് നോക്കുന്നത്? നോക്കൂ, ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യ ഏതാണ്? 99 ആണല്ലേ? ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയോ? 999. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ആറക്ക സംഖ്യ ഏതായിരിക്കും? 9,99,999 അല്ലേ? അങ്ങനെയാണത് വായിക്കുന്നത്. 9,99,999. അതിൻ്റെ കൂടെ 1 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഏതായിരിക്കാം? അതിൻ്റെ കൂടെ 1 കൂട്ടുമ്പോൾ അറിയാമോ? കൂട്ടി നോക്കിക്കേ, എത്രയാണ്? 10 ലക്ഷം. 9,99,999-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ കിട്ടുന്നത് 10 ലക്ഷമാണ്. അപ്പോൾ നമ്മൾ പട്ടികയിൽ കണ്ട പോലെ വായിക്കാൻ പഠിച്ചില്ലേ? 1 ലക്ഷത്തിന് 6 അക്കം ഉണ്ടാവും അല്ലേ? 10 ലക്ഷത്തിന് എത്രയക്കം ഉണ്ടാകും? 7 അക്കം ഉണ്ടാവും അല്ലേ? ഇനി നോക്കൂ, ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികൾ എത്രയാണ്? വായിച്ചു നോക്കൂ. 6 അക്ക സംഖ്യയാണല്ലേ? 6 അക്കം തുടങ്ങുന്നത് 1 ലക്ഷം മുതലല്ലേ? അപ്പോൾ വായിച്ചേ, 4,35,268 കുട്ടികൾ അല്ലേ? 4,35,268 എന്നാണ് ആ സംഖ്യ വായിക്കുന്നത്.
ഭീമൻ സംഖ്യ. സാധാരണയായി നമുക്കറിയാവുന്ന വലിയ സംഖ്യ ചോദിച്ചാൽ എന്താ പറയാറുള്ളത്? കോടി, 100 കോടി എന്നൊക്കെയാണല്ലേ? ഒന്നിന് ശേഷം 10 പൂജ്യം ചേർത്താൽ 1000 കോടിയായി. ഒന്നിന് ശേഷം 100 പൂജ്യമുള്ള സംഖ്യയുടെ വലുപ്പം ആലോചിക്കൂ. ഒന്നിന് ശേഷം 10 പൂജ്യമാണെങ്കിൽ 1000 കോടി. ഒന്നിന് ശേഷം 100 പൂജ്യമുള്ള സംഖ്യയാണെങ്കിലോ? ആ സംഖ്യയ്ക്ക് പറയുന്ന പേരാണ് ഗുഗോൾ. ഗുഗോൾ എന്നാണ് ആ സംഖ്യയുടെ പേര്. 1938 എഡ്വേർഡ് കാസ്നറാണ് ഈ പേര് കൊടുത്തത്. ലക്ഷത്തിന് 100,000 എന്നും 10 ലക്ഷത്തിന് മില്യൺ എന്നുമാണ് മറ്റ് ചില രാജ്യങ്ങളിൽ പേരുകൾ. അപ്പോൾ ഒന്നിന് ശേഷം 100 പൂജ്യമുള്ള സംഖ്യയാണെന്ത്? ഗുഗോൾ അല്ലേ? ലക്ഷത്തിന് 100,000 എന്നും 10 ലക്ഷത്തിന് മില്യൺ എന്നും ചില രാജ്യങ്ങളിൽ പേരുകളുണ്ട്. ചുവടെ തന്നിരിക്കുന്ന സംഖ്യകൾ പട്ടികയിലെ ഏതെല്ലാം സംഖ്യകൾക്കിടയിലാണെന്ന് കണ്ടെത്തണം. ആദ്യം തന്നിരിക്കുന്ന സംഖ്യ ഏതാണ്? 3245. അത് ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ്? 1000-നും 10,000-നും ഇടയിലാണല്ലേ? അടുത്തത് നോക്കൂ, ഏതാണ് സംഖ്യ? 4,35,268. ഏതൊക്കെ സംഖ്യകൾക്കിടയിലായിരിക്കാം? 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ. അടുത്ത സംഖ്യ നോക്കൂ, 26,736. അതോ 10,000-നും ലക്ഷത്തിനും ഇടയിൽ. അടുത്ത സംഖ്യ ഏതാണ്? 4,35,26,720. അത് 1 കോടിയുടെയും 10 കോടിയുടെയും ഇടയിലുള്ള സംഖ്യയാണ്. നിങ്ങളത് പട്ടിക നോക്കി മനസ്സിലാക്കി ഒന്ന് എഴുതാൻ ശ്രമിക്കണം. ഒരു ആറക്ക സംഖ്യ എഴുതുക. ഈ സംഖ്യ പട്ടികയിലെ ഏതെല്ലാം സംഖ്യകൾക്ക് ഇടയിലായിരിക്കും? ഈ സംഖ്യ എങ്ങനെ വായിക്കും? സംഖ്യ കണ്ടോ? ആറക്കമുള്ള ഒരു സംഖ്യ എഴുതി. എങ്ങനെയാ അത് വായിക്കുന്നത്? 5,55,123. ഏതിൻ്റെയൊക്കെ ഇടയിലായിരിക്കാം പട്ടികയിലെ? 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലാണല്ലേ 5 ലക്ഷം വരുന്നത്. 1 ലക്ഷത്തിൻ്റെയും 10 ലക്ഷത്തിൻ്റെയും ഇടയിലാണ് 5,55,123 എന്ന സംഖ്യ വരുന്നത്. 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലുള്ള 5 സംഖ്യകൾ എഴുതുക. ഈ സംഖ്യകൾ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് നോക്കാം. നോക്കൂ, 5 സംഖ്യകൾ. ഒന്നാമത്തെ സംഖ്യ 5,43,210. നോക്കൂ, ഒന്നുകളുടെ സ്ഥാനത്ത് 0ആണ്, പത്തുകളുടെ സ്ഥാനത്ത് 1ആണ്, നൂറുകളുടെ സ്ഥാനത്താണ് 2, ആയിരങ്ങളുടെ സ്ഥാനത്താണ് 43 അല്ലേ? ആയിരങ്ങളെന്ന് പറഞ്ഞാൽ ആയിരവും പതിനായിരവും ഉൾപ്പെടും കേട്ടോ. അടുത്തത് നോക്കൂ, ലക്ഷങ്ങളുടെ സ്ഥാനം. അതിൽ ലക്ഷവും 10 ലക്ഷവും ഉൾപ്പെടും. ഇവിടെ ലക്ഷങ്ങളുടെ സ്ഥാനത്ത് 5 ആണല്ലേ? അപ്പോൾ 5 ലക്ഷത്തി. ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും സ്ഥാനത്തോ 43 ആണല്ലേ? 43,000. പിന്നെയോ നിങ്ങൾക്കറിയാമല്ലോ 210. എങ്ങനെ വായിക്കും ചേർത്ത്? 5,43,210. അടുത്ത സംഖ്യ നോക്കൂ. ഒന്നുകളുടെ സ്ഥാനത്ത് 6, പത്തുകളുടെ സ്ഥാനത്ത് 5, നൂറിൻ്റെ സ്ഥാനത്ത് 4, പിന്നെയോ ആയിരങ്ങളുടെ സ്ഥാനത്ത് 23 ആണല്ലേ? ആയിരവും പതിനായിരവും ഉൾപ്പെടുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ലക്ഷത്തിൻ്റെ സ്ഥാനത്തോ 1 തന്നിരിക്കുന്നത്. എങ്ങനെ വായിക്കാം? 1,23,456. അടുത്ത സംഖ്യ നോക്കൂ. ഒന്നുകളുടെ സ്ഥാനത്ത് 0 ആണല്ലേ? പത്തുകളുടെ സ്ഥാനത്ത് 1, നൂറുകളുടെ സ്ഥാനത്ത് 8 ആണ്. അപ്പോൾ 890, അത് നമുക്ക് വായിക്കാനറിയാം. ക്ഷമിക്കണം, 810 ആണല്ലേ? 810 എന്നുണ്ട്. നൂറിൻ്റെ സ്ഥാനത്ത് 8 ആണല്ലേ? അടുത്തത് ആയിരത്തിൻ്റെ സ്ഥാനത്ത് 46, 46 ആണല്ലേ? ആ ലക്ഷത്തിൻ്റെ സ്ഥാനത്തോ 2 ആണ്. അപ്പോൾ 2,46,810. അടുത്ത സംഖ്യ നോക്കൂ. ലക്ഷത്തിൻ്റെ സ്ഥാനത്ത് എത്രയാണ് അവിടെ? 3 ആണല്ലേ? ആയിരങ്ങളുടെ സ്ഥാനത്തോ 69 ആണ്. പിന്നെ 100, 100, 10 ഒറ്റ 180, അത് നമുക്ക് വായിക്കാൻ അറിയാം അല്ലേ? അപ്പോൾ ഇതെങ്ങനെ വായിക്കുന്നേ? 3,69,180 എന്ന് വായിക്കും. അടുത്ത സംഖ്യ നോക്കൂ. ലക്ഷങ്ങളുടെ അത് നമ്പർ ഏതാണ് തന്നിരിക്കുന്നത്? 7 സ്ഥാനത്ത് അല്ലേ? ലക്ഷങ്ങളുടെ സ്ഥാനത്ത് 7, ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും സ്ഥാനത്ത് 35 ആണ്. പിന്നെ 428 എന്നാണ് തന്നിരിക്കുന്നത്. എങ്ങനെ വായിക്കും? 7,35,428. തന്നിരിക്കുന്ന ഈ സംഖ്യകളൊന്ന് നോക്കൂ.
ഇവിടെ കുറച്ച് സംഖ്യകൾ തന്നിട്ടുണ്ടല്ലേ? 2354. അത് നമ്മൾ എങ്ങനെ എഴുതുക? അതിൽ എത്ര ആയിരങ്ങളുണ്ട്? 2 ആയിരങ്ങളുണ്ട്, 3 നൂറുകളുണ്ട്, 5 പത്തുകളുണ്ട്, 4 ഒന്നുകളുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ 2354 വായിക്കും. അടുത്ത സംഖ്യ നോക്കൂ, 42,673. അതിൽ എത്ര ആയിരങ്ങളാണ്? 42 അല്ലേ? 42 ആയിരങ്ങൾ, 6 നൂറുകൾ, 7 പത്തുകൾ, 3 ഒന്നുകൾ. അപ്പോൾ 42,673 എന്ന് വായിക്കും. അടുത്ത സംഖ്യ നോക്കൂ, 6 അക്കമുണ്ടല്ലേ? ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാണ്? 6 ആണ്. പത്തിൻ്റെ സ്ഥാനത്ത് 3 ആണ്, നൂറിൻ്റെ സ്ഥാനത്ത് 4 ആണ്. പിന്നെ ഉള്ളത് ആയിരങ്ങളുടെ സ്ഥാനമാണ്. അവിടെ ആയിരവും പതിനായിരവും ഉൾപ്പെടുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ 72 വരും. അടുത്തത് ലക്ഷങ്ങളുടെ സ്ഥാനമാണ്, അവിടെ 3 എന്നാണ്. അപ്പോൾ എങ്ങനെ വായിക്കാം? 3,72,436 അങ്ങനെയാണ് വായിക്കുന്നത്. അടുത്തത് നോക്കൂ, അടുത്ത സംഖ്യ എത്ര അക്കമുണ്ട്? 7 അക്കമുണ്ടല്ലേ? 7 അക്കമുണ്ട്. അതിൽ ഒന്നുകളുടെ സ്ഥാനത്ത് 5 ആണ്, പത്തുകളുടെ സ്ഥാനത്ത് 7 ആണ്, നൂറുകളുടെ സ്ഥാനത്ത് 3 ആണ്, ആയിരങ്ങളുടെ സ്ഥാനത്ത് 64 ആണ്, ലക്ഷങ്ങളുടെ സ്ഥാനത്തോ 43 അല്ലേ? ലക്ഷങ്ങളെന്ന് പറഞ്ഞാൽ 1 ലക്ഷവും 10 ലക്ഷവും ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ സംഖ്യ എങ്ങനെ വായിക്കാം? 43,64,375 എന്ന് വായിക്കാം. അടുത്ത സംഖ്യ നോക്കൂ, എത്ര സ്ഥാനമാണുള്ളത്? 8 സ്ഥാനമുണ്ടല്ലേ? 8 സ്ഥാനമുണ്ട്. ഒന്നുകളുടെ സ്ഥാനത്ത് 1 ആണ്, പത്തുകളുടെ സ്ഥാനത്ത് 7 ആണ്, നൂറുകളുടെ സ്ഥാനത്ത് 3 ആണ്, ആയിരങ്ങളുടെ സ്ഥാനത്ത് 42, ലക്ഷങ്ങളുടെ സ്ഥാനത്ത് 37. പിന്നെ അടുത്ത സ്ഥാനം ഏതാണ്? കോടികൾ. കോടികളുടെ സ്ഥാനത്ത് 2 വന്നു. അപ്പോൾ എങ്ങനെ വായിക്കും? 2,37,42,371. ഇതുപോലെ അക്കങ്ങളുടെ സ്ഥാനവില നോക്കി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സംഖ്യ വായിക്കുന്നത്. ഓരോ സ്ഥാനവിലകളെന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഒന്നുകൾ, പത്തുകൾ, നൂറുകൾ, ആയിരങ്ങൾ, ലക്ഷങ്ങൾ, കോടികൾ. ആ ഓരോ സ്ഥാനവിലയിലും ഏതാണ് അക്കമെന്ന് നോക്കിയിട്ട് നമ്മൾ സംഖ്യകൾ വായിക്കുന്നത്. കൂട്ടുകാരിതുപോലെ 6അക്ക സംഖ്യയും 5അക്ക സംഖ്യയും 7അക്ക സംഖ്യയുമെല്ലാം വ്യത്യസ്ത സംഖ്യകൾ എഴുതിയിട്ട് വായിച്ചു നോക്കാൻ ശ്രമിക്കണം.
ഗ്രഹദൂരം. സൂര്യനിൽ നിന്ന് വിവിധ ഗ്രഹങ്ങളിലേക്കുള്ള ദൂരം ചുവടെ പട്ടികയിൽ തന്നിരിക്കുന്നു. പട്ടിക നോക്കി ഓരോ ഗ്രഹങ്ങളിലും സൂര്യനിൽ നിന്ന് എത്ര അകലത്തിലാണെന്ന് വായിച്ചു നോക്കിക്കേ. വായിക്കാൻ കഴിയുന്നുണ്ടോ ആ സംഖ്യകൾ? അടുത്തതായി ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് എത്ര കിലോമീറ്റർ ദൂരമുണ്ട്? അതാണ് ചോദ്യം. നോക്കൂ, പട്ടികയിൽ എന്താ തന്നിരിക്കുന്നത് കണ്ടില്ലേ? എങ്ങനെയാണ് ആ സംഖ്യ വായിക്കുന്നത്? 14,96,00,011 എന്നാണത് വായിക്കുന്നത്. 14,96,00,011. അങ്ങനെയാണെങ്കിൽ വ്യാഴത്തിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എത്ര കിലോമീറ്ററാണ്? നോക്കൂ, പട്ടികയിൽ എവിടെ വ്യാഴം? എങ്ങനെയാണത് വായിക്കുന്നത്? 77,83,33,000. 77,83,33,000 എന്നാണത് വായിക്കുന്നത്. അടുത്തത് നോക്കൂ, സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹത്തിലേക്കുള്ള ദൂരം എത്രയാണ്? ഏതാണ് സൂര്യനിലേക്കുള്ള ഏറ്റവും അടുത്ത ഗ്രഹം? സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്ത ഗ്രഹം ബുധനാണല്ലേ? ബുധൻ എത്ര ദൂരെയാണ്? സംഖ്യ നോക്കൂ, 5,79,09,175. അടുത്തതോ, സൂര്യനോട് ഏറ്റവും അകലെയുള്ള ഗ്രഹത്തിലേക്കുള്ള ദൂരം. അകലെയുള്ളത് നെപ്റ്റ്യൂണാണ്. നെപ്റ്റ്യൂണിലേക്കുള്ള ദൂരം എത്രയാണ്? എത്ര അക്കമുണ്ട് അവിടെ? 10 അക്കമുണ്ടല്ലേ? എങ്ങനെ വായിക്കാം? കോടികളുടെ സ്ഥാനത്ത് എത്രയാ? 450 അല്ലേ? 450 കോടി 43 ലക്ഷം എന്നാണ് ആ സംഖ്യ വായിക്കുന്നത്. നോക്കൂ, തന്നിരിക്കുന്ന സംഖ്യ കണ്ടില്ലേ? ഏതാണ് സംഖ്യ? നിങ്ങൾക്ക് വായിക്കാൻ അറിയാമല്ലോ. 85,492 അല്ലേ? അഞ്ചക്ക സംഖ്യ. ഇതിനെ എങ്ങനെ പല രീതിയിൽ എഴുതാം? എങ്ങനെയാണ് എഴുതാൻ പറ്റുന്നത്? 8 പതിനായിരം, 5 ആയിരം, 4 നൂറ്, 9 പത്ത്, 2 1 എഴുതാം. അടുത്തതോ 85,000 49 10 2 1 എന്നും എഴുതാം. അടുത്തതോ 85,000 400 92 1 എന്നും എഴുതാം. ഇനി എങ്ങനെ എഴുതാം? 8 10,000 54 100 9 10 2 1. വേറെ എങ്ങനെ എഴുതാം? 8 10,000 549 10 2 1 എന്നും എഴുതാം. 10,000 പലതരം. 10,000 പലതരത്തിൽ എഴുതിയത് നോക്കൂ. നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് ഒരു സംഖ്യ വേറെ തരത്തിൽ എഴുതിയല്ലേ, പലതരത്തിലെഴുതി. അതുപോലെ ഈ 10,000 പലതരത്തിലെഴുതണം. 10,000-ൽ എത്ര പതിനായിരമാണുള്ളത്? ഒരു 10,000 അല്ലേ? പിന്നെയോ 10 ആയിരങ്ങൾ ചേർന്നതാണ് 10,000. പിന്നെയോ 100 നൂറുകൾ ചേർന്നതാണ് 10,000. പിന്നെയോ 1000 പത്തുകൾ ചേർന്നതാണ് 10,000. പിന്നെ 10,000 ഒന്നുകൾ ചേർന്നതാണ് 10,000. ഇതേപോലെ മാറ്റി എഴുതാം. എങ്ങനെയാണ് ഒരു ലക്ഷത്തിനെ മാറ്റി എഴുതുന്നത്? ഒരു ലക്ഷത്തിൽ ഒരു ലക്ഷമാണുള്ളത് അല്ലേ? എത്ര പതിനായിരം ഉണ്ടാവും? 10 പതിനായിരം, 100 ആയിരം, 1000 നൂറുകൾ ചേർന്നതാണ് ഒരു ലക്ഷം. പിന്നെയോ 10,000 10 ചേർന്നതാണ് ഒരു ലക്ഷം. ഒരു ലക്ഷം 1 ചേർന്നതാണ് ഒരു ലക്ഷം. ഇങ്ങനെ 10 ലക്ഷത്തെ എങ്ങനെ എഴുതാൻ പറ്റും? നിങ്ങൾ ശ്രമിക്കാമോ? 10 ലക്ഷത്തിൽ ഒരു 10 ലക്ഷമാണുള്ളത്. 10 ലക്ഷം കൂടുന്നത്, 10 ലക്ഷങ്ങൾ കൂടുന്നതാണ് 10 ലക്ഷം അല്ലേ? ഇനിയോ 100 പതിനായിരങ്ങൾ കൂടുന്നതാണ് 10 ലക്ഷം. പിന്നെ എങ്ങനെ എഴുതാം? 1000 ആയിരങ്ങൾ ചേരുന്നതാണ് 10 ലക്ഷം. പിന്നെയോ 10,000 നൂറുകൾ ചേർന്നാലും 10 ലക്ഷമാണ്. 1 ലക്ഷം പത്തുകൾ ചേർന്നാൽ 10 ലക്ഷമായി. 10 ലക്ഷം ഒന്നുകൾ ചേർന്നാൽ 10 ലക്ഷമായി. ഇങ്ങനെ പല രീതിയിൽ എഴുതാം. നിങ്ങൾ എഴുതി നോക്കുക. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.